എന്താ രാജേഷേട്ടാ ഉഷാറില്ലല്ലോ, എന്നും കാണുന്ന പോലെ അല്ലല്ലോ, എന്ത് പറ്റി?
ഒന്നും പറയണ്ട, വൈഫിന്റെ ചേച്ചിയുടെ മോളെ കല്യാണമാണ്. അവർക്കാണെങ്കിൽ ഒരു പുതിയ സാരി വേണമെന്ന് പറഞ്ഞ് പിടി വാശിയാണ്. പക്ഷെ എന്റെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഷോപ്പ് ഞാൻ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അതിന്റെ ഒരു വിഷമത്തിലാണ്.
അയ്യോ, ഇതാണ് അത്ര വലിയ പ്രശ്നം. നമ്മുടെ കുത്താമ്പുള്ളിയുള്ള ആർടെക്സിക്ക് പൊക്കോളൂ. അവിടെ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചും ക്വാളിറ്റിയിൽ കോംപ്രമൈസും ഇല്ലാതെ സാരീസ് അവൈലബിൾ ആണ്. ഇപ്പൊ ഞാനും ഇതേ പ്രശ്നം നേരിട്ടാണ്. ഇപ്പൊ ഞാനും എന്റെ വൈഫും അവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ്.
അത് ശരി, എന്നാ നമുക്ക് ഇപ്പൊ തന്നെ പോവാം.
ഈ ചായ കുടിച്ചിട്ട് പോയവരെ.
അപ്പോൾ ഏതായാലും രാജേഷ് ഏട്ടനും വൈഫും അവരുടെ പർച്ചേസ് ഗംഭീരാക്കി. ഇനിയിപ്പോൾ നിങ്ങളുടെ ചാൻസ് ആണ്. മടിച്ച് കണ്ട് നേരെ വരിക കുത്താമ്പുള്ളി പഴശ്ശിരാജ സ്കൂളിന് തൊട്ടടുത്തുള്ള ആർടെക്സിലേക്ക്.